ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് ഇരുപത്തിയൊന്ന് വിശുദ്ധ കോൺറാഡ്. ഒരു കർഷക കുടുംബത്തിൽ ഒൻപത് മക്കളിൽ ഇളയവനായി ജനിച്ച ജോണാണ് പിന്നീട് കോൺറാഡ് എന്ന പേര് സ്വീകരിച്ച് വൈദികനായി വിശുദ്ധ ജീവിതത്തിലൂടെ ലോകത്തിന് മാതൃകയായത്. ജോഹാന് പതിനാല് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അമ്മയുടെ മരണത്തോടെ ജോഹാൻ ആത്മീയമായ മാറ്റങ്ങൾക്ക് വിധേയനായി. എപ്പോഴും പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിയാൻ ആഗ്രഹിച്ച ജോഹാൻ ആ പ്രദേശത്തുള്ള ദേവാലയങ്ങളിലെല്ലാം നിത്യസന്ദർശകനായിരുന്നു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായി സൂര്യോദയത്തിനു മുൻപ് തന്നെ ദേവാലയത്തിന്റെ വാതിൽക്കൽ കാത്തുനിന്നിരുന്ന ജോഹാൻ നാട്ടുകാർക്കെല്ലാം കൗതുകമായിരുന്നു. മുപ്പത്തിയൊന്ന് വയസ്സിൽ കപ്പൂച്ചിൻ സഭയിൽ ചേർന്നു. ആ സമയത്താണ് ജോഹാൻ കോൺറാഡ് എന്ന പേര് സ്വീകരിച്ചത്. നാൽപ്പത് വർഷത്തോളം ഒരു ചുമട്ടെടുപ്പുകാരനെ പോലെയാണ് വിശുദ്ധ കോൺറാഡ് ജീവിച്ചത്. ഒട്ടേറെ തീർത്ഥാടകരെത്തുമായിരുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിലുള്ള ഒരു ദേവാലയത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രേക്ഷിത പ്രവർത്തനം. രോഗികളെ ശുശ്രൂഷിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയ കോൺറാഡ് തീർത്ഥാടകരായി എത്തുന്ന രോഗികളെ ചുമന്നുകൊണ്ട് ദേവാലയത്തിലേക്ക് പോകുമായിരുന്നു. ആ നാട്ടിലുള്ള കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസവും മതപരിശീലനവും നൽകുകയായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരിഷ്ടം. എനിക്കൊരു ആത്മീയ ജീവിതം നയിക്കാനുള്ള ഭാഗ്യം നൽകിയതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇത്രയും സന്തോഷകരവും സുഖകരവുമായ മറ്റൊരു പ്രവൃത്തിയില്ല. കോൺറാഡ് എപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു. ചെറുതും വലുതുമായ ഒട്ടേറെ അത്ഭുതങ്ങൾ കോൺറാഡിലൂടെ ദൈവം പ്രവർത്തിച്ചു. പല കാര്യങ്ങളും അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചു. ആളുകളുടെ മനസ്സ് വായിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ഏറെ പ്രസിദ്ധമായിരുന്നു. രോഗബാധിതനായി എഴുപത്തിയാറാം വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം മറ്റു ചുമതലകളെല്ലാം ഒഴിഞ്ഞ് കിടക്കയിൽ പോയി മരണം കാത്തുകിടന്നു. കുട്ടികൾ അദ്ദേഹത്തിന്റെ ചുറ്റും നിന്ന് ജപമാല ചൊല്ലി. മൂന്നാം ദിവസം അദ്ദേഹം മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പോപ്പ് പയസ് പതിനൊന്നാമൻ കോൺറാഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.